ബ്രിഡ്ജിന്റെ അശ്വതി സന്തോഷ് കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള നോഹ സദോയുടെ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചോദിച്ചു, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ ഏറ്റവും കൂടുതൽ പുള്ളിയെ പ്രചോദിപ്പിച്ച ഘടകം എന്താണെന്ന്. അതിന് നോഹ നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഞാൻ ആളുകൾ എന്നെ അംഗീകരിക്കുന്ന, എനിക്ക് അഭിനന്ദനങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥലത്ത് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ഇവിടുത്തെ ആളുകളും ഇവിടുത്തെ മാനേജ്മെൻറ്റും എന്നെ ആഗ്രഹിക്കുന്നു എന്ന് അവരുടെ വാക്കുകളിൽ നിന്നും എനിക്ക് വ്യക്തമായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു താരമെന്ന നിലയിൽ ഞാൻ ആരാണ്, എങ്ങനെയാണ് കളിക്കുന്നത് എന്നെനിക്ക് വളരെ നന്നായിട്ടറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉൾപ്പെടുന്ന പ്രദേശത്ത് അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന വിഭാഗം എൻ്റെ പ്രസൻസ് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കണം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ച സമയത്ത് അവർ എത്ര ഇൻട്രസ്റ്റഡ് ആണ്, എന്നിൽ എത്രമാത്രം തൽപരരാണ്, അതിനോടൊപ്പം എന്നെ അവർക്ക് എത്രമാത്രം വേണം എന്ന് എനിക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിലേക്ക് വരാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ വന്നത് എന്ന് പറയുമ്പം ഗോവയിൽ പുള്ളിക്ക് അത്രമാത്രം അപ്രീസിയേഷൻ കിട്ടിയിരുന്നില്ലേ? ആർക്കറിയാം, നമ്മൾ അയൽക്കാരുടെ കാര്യം അന്വേഷിക്കേണ്ട കാര്യമല്ലോ. നോഹ സദോയി പറഞ്ഞിരിക്കുന്നത് കേരള ബ്ലാസ്റ്റ് എന്നെ ആളുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത്, ഞാൻ അംഗീകരിക്കപ്പെടുന്ന, ഞാൻ അഭിനന്ദിക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ ആളുകൾ എന്നെ ആഗ്രഹിക്കുന്നുണ്ട്, എന്നെ ആഗ്രഹിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചപ്പം അവർക്ക് എൻ്റെ മേലുള്ള താല്പര്യം എത്രമാത്രം വലുതാണ് എന്നെനിക്ക് മനസ്സിലായി. എനിക്ക് അപ്രീസിയേഷൻ, അംഗീകാരവും അഭിനന്ദനവും കിട്ടുന്നിടത്താണ് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അതാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ എന്നെ പ്രചോദിപ്പിച്ച ഘടകം എന്ന് നോഹ സദോയി പറഞ്ഞു.